Hello friends, welcome to my YouTube channel. അപ്പോൾ ഇനി നമുക്ക് പച്ചരിയിൽ നല്ല അടിപൊളിയായിട്ട് എങ്ങനെ lemon rice വെക്കാമെന്ന് നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത്, നമുക്ക് കടലപ്പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു നാല് പച്ചമുളക്, മൂന്ന് വറ്റൽമുളകും കറിവേപ്പിലും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനനുസരിച്ച് വേണം മുളകും നമ്മൾ എടുക്കാനായിട്ട്. കാരണം മുളക് പൊടിയൊന്നും നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ടായിട്ട്. അപ്പോൾ ഞാൻ ഒത്തിരി പേർക്ക്, നമ്മുടെ വീട്ടിൽ ഒരു പന്ത്രണ്ട് പേരൊക്കെ ഉണ്ട്, കൂട്ടുകുടുംബമാണ്. അപ്പോൾ എല്ലാവർക്കും കൂടി ചേർത്താണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒരു ഉരുളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് നല്ലോണം പൊട്ടി വന്നതിന് ശേഷം കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉഴുന്ന പരിപ്പുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ രണ്ടും ഇഷ്ടമാണെങ്കിൽ രണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ കടലപ്പരിപ്പിൻ്റെ ആ ഒരു പച്ച വാസന ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കുക. അപ്പോൾ അതിനുശേഷം പച്ചമുളകും വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞു എരിവിനനുസരിച്ച് വേണം പച്ചമുളകും അതുപോലെ തന്നെ വറ്റൽമുളകും ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കരിവേപ്പിലയും അതുപോലെ തന്നെ ഉപ്പും കൂടെ ഇട്ട് ഞാൻ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് നാരങ്ങ നീര് വീത്തേണ്ടത്. നാരങ്ങ പിഴിഞ്ഞ് അതിലുള്ള കുരു എടുത്തതിന് ശേഷം നീര് മാത്രമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, അപ്പോൾ ഈ നാരങ്ങയും കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ലെമൺ റൈസിൻ്റെ ആ സ്മെല്ല് നല്ല പോലെ ആ ഒരു നല്ല മണം നന്നായിട്ട് വരും. അപ്പോൾ പച്ചരി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അരി പാകത്തിനായിട്ട് എടുത്തിട്ടുണ്ട്. പച്ചരി ആയിട്ട് ശ്രദ്ധിക്കുക, അടുത്ത് നിന്ന് വേവ് കറക്റ്റായിട്ട് നോക്കുക. എളുപ്പം വെന്ത് പോവും, കുഴഞ്ഞു പോവും, അങ്ങനെ ആവാൻ പാടില്ല. അപ്പോൾ പച്ചരി ശ്രദ്ധിച്ച് ഊറ്റി വടിച്ച് വെക്കുക. അപ്പോൾ അതിനെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ നാരങ്ങ ഒഴിച്ച ആ ഒരു മിക്സിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ lemon rice നല്ല അടിപൊളി പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലെമൺ റൈസാണ്, വളരെ സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നമുക്കിത് റേഷ് ഞാൻ റേഷൻ അരിയിൽ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബിരിയാണി അരിയിൽ വെക്കാം. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് പച്ചരിയിൽ വെച്ചിട്ടുള്ളത്. എല്ലാം തന്നെ സൂപ്പറാണ്. നമ്മുടെ അരിയുടെ പാകമാണ് ഇവിടെ മെയിനായിട്ട് നോക്കേണ്ടത്. അപ്പോൾ അരി നന്നായിട്ട് വേവ് നോക്കിയിട്ട് ഒത്തിരി വെന്ത് പോവാണ്ടോ നോക്കാണ്ട് കറക്റ്റ് പരുവത്തിന് എടുത്താൽ സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്ക് ഞാൻ ഇതിന് കൂടെ കഴിക്കാനായിട്ട് നമ്മുടെ കൊത്തുമുട്ട പുരട്ടിയതും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് പൊരിച്ചതും എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനൊപ്പം തന്നെ പപ്പടവും വെച്ച് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കറി നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ എടുക്കുന്നത്, നമ്മുടെ കൊത്തുമുട്ട മുട്ടക്കറി. ഇതിൻ്റെ ഞാൻ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് പെരട്ടിയാണ് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും എടുത്ത് അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കൂടെ ഞാൻ പൊരിച്ചെടുത്തതും കൂടെ എടുക്കുകയാണ്. അപ്പം നല്ല സൂപ്പർ വിഭവമാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. വളരെ എളുപ്പം നമുക്ക് ചെയ്യാം, നിമിഷ നേരം കൊണ്ടാകും. അടിപൊളി റെസിപ്പിയാണ്.
മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends, enjoy. Lemon rice വയ്ക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, ചോറ് മിക്സിയിൽ ചേർത്തതിന് ശേഷം നാരങ്ങ നീര് വീത്താൻ പാടില്ല. അതിന് മുന്നേ തന്നെ മിക്സിയിൽ ചേർക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചോറിൽ കയ്പിറങ്ങാൻ സാധ്യതയുണ്ട്. നിമിഷ നേരം കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ കുറഞ്ഞ സമയം കൊണ്ട് പച്ചരിയിൽ അടിപൊളി lemon rice എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യണേ.